ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മനുഷ്യാവകാശ ദിനത്തിൽ നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ഒപ്പുശേഖരണവും നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഗുജറാത്തിന്റെ മണിപ്പൂരിന്റെ, ഗുജറാത്തിന്റെ മണിപ്പൂരിന്റെ ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ, ഹൈന്ദവ രാഷ്ട്ര സങ്കല്പങ്ങൾ, ഹൈന്ദവ രാഷ്ട്ര സങ്കല്പങ്ങൾ.
എന്നാൽ ഇന്ന് നാല് മാസമായി ഒരു പത്ത് പൈസ പോലും നമ്മുടെ കേരള സർക്കാരിന് വയനാട് ദുരന്തമായി പ്രഖ്യാപിക്കുക, വയനാട് ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനോ അതിനുവേണ്ട ആശ്വാസങ്ങൾ തരാനോ അതിനുവേണ്ട അവകാശങ്ങൾ തരാനോ കേന്ദ്ര സർക്കാർ ഇതുവരെ മുതിർന്നിട്ടില്ല. ഇതിനെതിരെ നമ്മൾ ശക്തമായ പ്രതിഷേധവുമായി, ഒരു മനുഷ്യാവകാശ ധ്വംസനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ നാടെങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ ഏരിയ സെക്രട്ടറി ദീപാനാഥൻ, പ്രസിഡന്റ് ഷാഹിന ഗഫൂർ, ജില്ലാ കമ്മിറ്റി അംഗം ഷെരീഫ കരുളായി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K P Usha, K R Nisha, P Prameela, K Sunanda, P N Ranjini, P K Rathidevi, K Shyamala, T Usha എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.